മലപ്പുറം ജില്ലയിലായിരുന്നു കേരള മനസാക്ഷിയെ നടുക്കിയ ദാരുണ സംഭവം അരങ്ങേറിയത് വൈകുന്നേരം ഏകദേശം അഞ്ചരമണിയോടുകൂടി ഇടപ്പാൾ സ്റ്റേഷനിലേക്ക് ഹനീഫ എന്നൊരു വ്യക്തി തന്റെ മകൻ ഇർഷാദിനെ കാണാനില്ല എന്നുള്ള ഒരു പരാതിയുമായി എത്തി തലേ ദിവസം രാത്രിയിൽ കോഴിക്കോട് ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനും ചില സാധനങ്ങൾ വാങ്ങിക്കുന്നതിനും വേണ്ടിയാണ് മകൻ പോയിട്ടുണ്ടായിരുന്നത് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ വാങ്ങുന്നതിനായി മൂന്ന് ലക്ഷം രൂപയും ഇർഷാദ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരമായപ്പോൾ ഇർഷാദിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി ഒരു കാർ വീട്ടുമുറ്റത്ത് വന്നു നിന്നു ആ കാറിലാണ് ഇർഷാദ് കയറിയതും പോയതും ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് ആരാണെന്നുള്ളത് പിതാവ് ഹനീഫ കണ്ടതുമില്ല സുഹൃത്തുക്കളാവും കാറിലൊപ്പമുണ്ടായിരുന്നതെന്ന് വീട്ടുകാർ വിചാരിക്കുകയും ചെയ്തു തൊട്ടടുത്ത ദിവസം അത് രാവിലെ തന്നെ താൻ കോഴിക്കോടെത്തിയെന്നും സുഖമായിരിക്കുന്നെന്നും കാണിച്ച് ഇർഷാദിന്റെ മൊബൈലിൽ നിന്നും പിതാവ് ഹനീഫയ്ക്ക് ഒരു മെസ്സേജ് എത്തുകയും ചെയ്തു ഇർഷാദിന്റെ മെസ്സേജ് എത്തിയ നിമിഷത്തിൽ തന്നെ ഹനീഫ ഇർഷാദിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു തുടർന്ന് വീട്ടിലുള്ള പലരും പല ആവർത്തി ഇർഷാദിന്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ആണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു മകൻ എന്തുകൊണ്ടാകാം തുടർച്ചയായി മൊബൈൽ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നതെന്ന് പിതാവ് ഹനീഫയ്ക്ക് സംശയം തോന്നി വൈകുന്നേരമായിട്ടും മൊബൈൽ ഫോൺ ഓൺ ആകാത്ത സാഹചര്യത്തിലാണ് ഭയം തോന്നിയ വീട്ടുകാർ ഉടൻ തന്നെ സ്റ്റേഷനിലെത്തി വിവരം പോലീസുകാരെ ധരിപ്പിച്ചത് പരാതി കേട്ട ഉടൻ തന്നെ എസ് ഐ ആ പരാതി എഴുതി വാങ്ങുകയും ഫയലിൽ സ്വീകരിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു പരാതി എഴുതി വാങ്ങുന്നതിനിടയിൽ മകൻ ഇർഷാദിന്റെ ബിസിനസ് രീതികളെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ എസ് ഐ വിശദമായി തന്നെ പിതാവ് ഹനീഫയോട് ചോദിച്ചു മനസ്സിലാക്കി കോഴിക്കോടുള്ള ഹോൾസെയിൽ കടകളിൽ നിന്നും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ വാങ്ങി ഇടപ്പാൾ മേഖലകളിലുള്ള കടകളിലൊക്കെ കച്ചവടത്തിനായി ഇർഷാദ് എത്തിക്കാറുണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ എസ് ഐ ഉടൻ തന്നെ സിഐ ബഷീറിനെ വിവരം അറിയിക്കുകയും ചെയ്തു സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ഇർഷാദിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താനാണ് ആദ്യഘട്ടത്തിൽ പോലീസ് സംഘം തീരുമാനിച്ചത് കാരണം രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടി കൈവശം മൂന്നു ലക്ഷം രൂപയുമായാണ് കോഴിക്കോട്ടേക്ക് ഇർഷാദ് എന്ന ചെറുപ്പക്കാരൻ പോയിരിക്കുന്നത് ആ ചെറുപ്പക്കാരനെയാണ് ഇപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതും സൈബർ സെല്ലിന് നിർദ്ദേശം കിട്ടി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും പോലീസ് സംഘത്തെ തേടി ഒരു ഇൻഫർമേഷൻ എത്തി ഇടപ്പാൾ മേഖലയിൽ നിന്നും യാത്ര തിരിച്ച് ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ഇർഷാദ് എന്ന ചെറുപ്പക്കാരന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുകയാണ് മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആകുന്ന സമയത്തും ഇർഷാദിന്റെ ഫോൺ പന്താവൂർ മേഖലയിൽ തന്നെ ആക്റ്റീവായിരുന്നു കോഴിക്കോടേക്ക് പോകുന്നെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാകാം പന്താവൂർ മേഖലയിൽ തന്നെ കറങ്ങി തിരിഞ്ഞു നിന്നതെന്ന് പോലീസിന് സംശയം തോന്നി സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു ഇൻഫർമേഷൻ കൂടി പോലീസ് സംഘത്തെ തേടിയെത്തി രാത്രി സ്വിച്ച് ഓഫ് ആയ ഇർഷാദിന്റെ മൊബൈൽ ഫോൺ അതിരാവിലെ തന്നെ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട് ഒന്ന് രണ്ട് സെക്കൻഡുകൾക്കകം തന്നെ ആ മൊബൈൽ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ് രാവിലെ മൊബൈൽ ഫോൺ ഓൺ ആയിരിക്കുന്നത് കോഴിക്കോട് വെച്ച് തന്നെയാണ് യാത്രക്കിടയിൽ ഒരുപക്ഷെ അയാളുടെ മൊബൈൽ ഫോണിന്റെ ചാർജ് തീർന്നതായിരിക്കുമോ എന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയം തോന്നി അന്വേഷണത്തിന്റെ ഭാഗമായി എസ് ഐ സി ഐ ഉൾപ്പെടുന്ന സംഘം ഇർഷാദിന്റെ വീട്ടിലേക്ക് എത്തി ചില കാര്യങ്ങൾ കൂടി തങ്ങൾക്ക് ചോദിച്ചു മനസ്സിലാക്കാനുണ്ടെന്ന് സി ഐ ഇർഷാദിന്റെ പിതാവ് ഹനീഫയെ അറിയിക്കുകയും ചെയ്തു സുഹൃത്തുക്കൾക്കൊപ്പം ഇർഷാദ് കോഴിക്കോട്ടേക്ക് പോകുന്നുവെന്നായിരുന്നു വീട്ടിൽ അറിയിച്ചിരുന്നത് ആ സുഹൃത്തുക്കൾ ആരൊക്കെയെന്നായിരുന്നു ഇർഷാദിന്റെ സുഹൃത്തായ സുഭാഷിനൊപ്പമായിരിക്കാം അവൻ കോഴിക്കോട്ടേക്ക് പോയിരിക്കുന്നതെന്നാണ് തങ്ങൾ കരുതിയിരിക്കുന്നതെന്ന് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു ഇർഷാദിന്റെ സുഹൃത്തായ സുഭാഷ് സമീപത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണെന്ന് ആ വീട്ടുകാർ പോലീസിന് മൊഴി നൽകി ഇർഷാദിന്റെ കുടുംബത്തിൽ നിന്നും സുഭാഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ സുഭാഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു തൊട്ട് തലേ ദിവസം ഇർഷാദിനെ ാണ് ആദ്യം തന്നെ പോലീസ് സംഘം സുഭാഷിനോട് ചോദിച്ചത് തലേദിവസം രാത്രിയിൽ ഇർഷാദിനെ കോഴിക്കോട്ടേക്ക് പോകുന്നതിനു വേണ്ടി സുഭാഷും സുഹൃത്ത് യബിനും ചേർന്നായിരുന്നു ഇർഷാദിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടതെന്ന് അയാൾ പോലീസിന് മൊഴി നൽകി ഇർഷാദിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കിയതിനു ശേഷം തങ്ങൾ തിരികെ വീട്ടിലേക്ക് പോന്നു എന്നും സുഭാഷ് പോലീസിനോട് പറഞ്ഞു സുഭാഷിൽ നിന്നും എബിനെന്ന സുഹൃത്തിനെ കുറിച്ച് മനസ്സിലാക്കിയ പോലീസ് സംഘം എബിനെയും സ്റ്റേഷനിലേക്ക് ഉടൻ തന്നെ വിളിച്ചു വരുത്തി പോലീസ് സംഘം എബിനെ ചോദ്യം ചെയ്തപ്പോൾ നേരത്തെ സുഭാഷ് പറഞ്ഞ അതേ മറുപടികൾ തന്നെയാണ് എബിനും പറഞ്ഞത് കോഴിക്കോട്ടേക്ക് പോകുന്നതിനു വേണ്ടി ബസ് സ്റ്റാൻഡിൽ തന്നെ ഒന്ന് ഇറക്കണമെന്ന് സുഭാഷിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു സുഭാഷും സുഹൃത്ത് എബിനും ചേർന്ന് ഇർഷാദിനെ ബസ് സ്റ്റാൻഡ് വരെ ആക്കിക്കൊടുത്തതെന്ന് അവർ പോലീസിന് മൊഴി നൽകി ഇർഷാദിനെ കാണാനില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ സുഭാഷും എബിനും പൊതുവായുള്ള സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഒരു അന്വേഷണം നടത്തിയെന്നും പോലീസിന് മൊഴി നൽകി പൊതുവായുള്ള സുഹൃത്തുക്കളോടൊക്കെ ഇർഷാദിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സുഭാഷും എബിനും തിരക്കിയെന്നറിഞ്ഞ പോലീസ് സംഘം ആ സുഹൃത്തുക്കളുടെയൊക്കെ നമ്പർ വാങ്ങുകയും ആ നിമിഷത്തിൽ തന്നെ അവരെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു എന്നാൽ സുഹൃത്തുക്കളെയൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇർഷാദിനെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചില്ല ഇതിനിടയിൽ ഒരു സംഘം പോലീസുകാർ ഇർഷാദിനെ തിരക്കി കോഴിക്കോടും എത്തിയിരുന്നു ഇർഷാദ് സാധനങ്ങൾ വാങ്ങാറുള്ള കടകളിലെത്തി അന്വേഷണം നടത്തിയെങ്കിലും ആ കടകളിലൊന്നും ഇർഷാദ് എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത് എന്നാൽ കോഴിക്കോട്ട് നിന്ന് തന്നെയാണ് പിതാവ് ഹനീഫയ്ക്ക് ഇര്ഷാദിന്റെ ഫോണിൽ നിന്നും മെസ്സേജ് വന്നിട്ടുള്ളത് അക്കാര്യത്തിൽ പോലീസ് സംഘത്തിന് സംശയം തോന്നി ഇർഷാദിനെ അവസാനമായി കണ്ടിരിക്കുന്നത് സുഭാഷും എബിനുമാണ് അതുകൊണ്ട് തന്നെ അവരുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി ടവർ ലൊക്കേഷൻ കോഴിക്കോടാണ് കാണിക്കുന്നതെങ്കിൽ അവർ പറഞ്ഞ മൊഴികളൊക്കെ തീർത്തും കള്ളമാണെന്ന് വിലയിരുത്താം അതുകൊണ്ട് തന്നെയാണ് പോലീസ് സംഘം അത്തരത്തിലൊരു അന്വേഷണം നടത്തിയത് എന്നാൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തീർത്തും നെഗറ്റീവായ ഒരു റിസൾട്ടാണ് പോലീസിനെ തേടിയെത്തിയത് ഇർഷാദിനെ കാണാതായ ദിവസം രാത്രിയിൽ സുഭാഷിന്റെയും എബിന്റെയും ടവർ ലൊക്കേഷൻ ഇടപ്പാളിൽ തന്നെയാണ് കാണിക്കുന്നത് അവരിവരും കോഴിക്കോട്ടേക്ക് പോയിട്ടേ ഇല്ല അങ്ങനെയെങ്കിൽ കോഴിക്കോട്ടേക്ക് പോയ ഇർഷാദിനെ എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് പിന്നീട് ഉയർന്നത് ലോക്കൽ പോലീസിന്റെ അന്വേഷണം തീർത്തും മന്ദഗതിയിലാണെന്ന് മനസ്സിലാക്കിയ ഇർഷാദിന്റെ പിതാവ് ഹനീഫ ഉന്നത ഉദ്യോഗസ്ഥരെ കാണുകയും പരാതികൾ നൽകുകയും ചെയ്തു ലോക്കൽ നേതാക്കളെയും എം എൽ എയും അടക്കം കണ്ട് തന്റെ പരാതി ബോധിപ്പിച്ചു ഇതിന്റെയൊക്കെ ഭാഗമായി സർക്കാർ ഇടപെടുകയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രംഗത്തിറക്കുകയും ചെയ്തു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിന്നീട് കേസന്വേഷണം നടത്തിയത് നേരത്തെ ചോദ്യം ചെയ്ത മുഴുവൻ ആളുകളെയും പോലീസ് സംഘം നിരീക്ഷണത്തിൽ വെച്ചിട്ടും യാതൊരുവിധ തുമ്പും പോലീസ് സംഘത്തിന് ലഭിച്ചില്ല സംശയമുള്ള ആളുകളെ മുഴുവൻ നിരീക്ഷണത്തിൽ വെക്കുകയും പല ആവർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടും ദിവസങ്ങൾ കടന്നുപോയിട്ടും ഇർഷാദ് എവിടെയെന്നുള്ള ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടിയില്ല സംശയമുള്ള വ്യക്തികളെയും അവരുടെ പ്രവർത്തികളെയും നിരീക്ഷണത്തിൽ വെക്കുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നത് പോലീസ് സംഘത്തിന്റെ ലിസ്റ്റിലുള്ള രണ്ടു പേർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ചധികം പണം ചിലവഴിക്കുന്നുണ്ട് ഹനീഫ സ്റ്റേഷനിൽ നൽകിയ പരാതി അനുസരിച്ച് മകൻ ഇർഷാദിന്റെ കൈവശം മൂന്ന് ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നു സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ബിസിനസ് ആയതുകൊണ്ട് തന്നെ അയാളുടെ കൈവശം അതിലധികം പണം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർക്ക് ഉറപ്പുമില്ല ഇർഷാദിന് എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കൈവശമുള്ള പണം അയാളെ അപായപ്പെടുത്തിയ വ്യക്തികൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവർ ആദ്യമൊക്കെ ആ പണം ഉപയോഗിക്കാതിരുന്ന ശേഷം പിന്നീട് കാര്യമായി ഉപയോഗിക്കുകയും ചെയ്യും കാര്യം നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പോലീസ് സംഘം മാസങ്ങളോളമായി ആളുകളെയൊക്കെ നിരീക്ഷണത്തിൽ വെച്ചത് ആ നിരീക്ഷണത്തിലിരിക്കെയാണ് മിർഷാദിന്റെ സുഹൃത്തുക്കളായ സുഭാഷും എബിനും വില കൂടിയ മൊബൈൽ ഫോണുകൾ വാങ്ങിയത് പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഉടൻ തന്നെ ഇരുവരെയും പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു മൊബൈൽ ഫോൺ വാങ്ങുന്നതിനായി അവർ ചിലവഴിച്ച പണത്തിന്റെ സോഴ്സ് ചോദിച്ചപ്പോൾ അത് തങ്ങളുടെ കൈവശമുള്ള പണം തന്നെയാണെന്നാണ് ആദ്യഘട്ടത്തിൽ സുഭാഷും എബിനും പറഞ്ഞത് എന്നാൽ ഈ കേസുമായി ഏതെങ്കിലും വ്യക്തികളെ ഒന്ന് കണക്ട് ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്ന പോലീസ് സംഘം നിരവധി ചോദ്യങ്ങൾ തയ്യാറാക്കി വെച്ച ശേഷമായിരുന്നു സുഭാഷിനെയും എബിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് ഇരുവരെയും പോലീസ് സംഘം ചോദ്യങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിച്ചു ഒടുവിൽ പോലീസ് ആഗ്രഹിച്ചതുപോലെ തന്നെ അവരുടെ വലയിൽ എബിനാണ് ആദ്യം വീണത് താനൊന്നും ചെയ്തിട്ടില്ല എന്നും എല്ലാം സുഭാഷാണ് ചെയ്തതെന്നും എബിൻ പോലീസ് സംഘത്തോട് അറിയാതെ പറഞ്ഞുപോയി പോലീസുകാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എബിന്റെ വായിൽ നിന്നും വീട് കിട്ടിയിരിക്കുന്നത് അതോടുകൂടി പിന്നീടുള്ള ചോദ്യം ചെയ്യൽ വളരെ എളുപ്പമായി ഇരുവരെയും ഒരുമിച്ചും ഒക്കെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു രണ്ടുപേരും പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി സുഭാഷും ഇർഷാദും തമ്മിൽ അഞ്ചു വർഷത്തെ പരിചയമുണ്ട് എന്നാൽ വീട്ടുകാരുടെ അറിവിൽ അവർ തമ്മിൽ മാസത്തെ അടുപ്പം മാത്രമേ ഉള്ളൂ സുഭാഷ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ് സുഭാഷും ഇർഷാദും തമ്മിൽ ഒരു ബിസിനസ് ഡീലുണ്ട് മറ്റൊരു ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം തന്റെ കൈവശമുണ്ടെന്നും അഞ്ചു ലക്ഷം രൂപ നൽകുകയാണെങ്കിൽ ആ വിഗ്രഹം ഇർഷാദിന് നൽകാമെന്നും സുഭാഷ് പറഞ്ഞിരുന്നു പഞ്ചലോഹ വിഗ്രഹത്തിന് മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ ഇർഷാദ് തീരുമാനിച്ചു അത് വാങ്ങുന്നതിനുള്ള ഡേറ്റും പണം ഡേറ്റും ഇരുവരും തമ്മിൽ തീരുമാനിക്കുകയും ചെയ്തു എന്നാൽ തീരുമാനിച്ചുറപ്പിച്ച ദിവസം ആ വിഗ്രഹം കൈമാറാൻ സുഭാഷിന് കഴിഞ്ഞില്ല വിഗ്രഹത്തിന് ആവശ്യക്കാരായി ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ വിഗ്രഹം നൽകാമെന്ന് പറഞ്ഞ വീട്ടുകാർ അത് നൽകിയില്ല എന്നും ഒന്നര ലക്ഷം രൂപ കൂടി കൊടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ വിഗ്രഹം ലഭിക്കുകയുള്ളൂ എന്നും സുഭാഷ് ഇർഷാദിനെ അറിയിച്ചു അഞ്ചു ലക്ഷം രൂപയാണ് നേരത്തെ പറഞ്ഞിരുന്നത് ഒന്നര ലക്ഷം കൂടി ചേർത്ത് ആറര ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ വിഗ്രഹം നമുക്ക് തന്നെ കിട്ടുമെന്നും സുഭാഷ് ഇർഷാദിനെ അറിയിച്ചു അങ്ങനെ സുഭാഷ് പറഞ്ഞതനുസരിച്ചായിരുന്നു പണവുമായി കോഴിക്കോട്ടേക്കെന്ന് പറഞ്ഞ് ഇർഷാദ് അന്ന് വൈകുന്നേരം വീട്ടിൽ നിന്നും കാറിൽ സുഭാഷിനും എബിനുമൊപ്പം അവിടെ നിന്ന് തിരിച്ചത് കുറെ കാലം ഒരു ക്ഷേത്രവുമായി ബന്ധിപ്പിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിഗ്രഹമാണ് ഇപ്പോൾ വിൽക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ചില പൂജകൾ ചെയ്യാനുണ്ടെന്നും മനസ്സർപ്പിച്ചു തന്നെ ആ പൂജകൾ ചെയ്യണമെന്നും സുഭാഷ് ഇർഷാദിനോട് പറയുകയും ചെയ്തു ആ സംഘം നേരെ അവിടെയുള്ള ടൗണിലേക്കാണ് എത്തിയത് ടൗണിൽ നിന്നും പൂജയ്ക്ക് ആവശ്യമുള്ള ചില സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുഭാഷ് ടൗണിൽ കാർ നിർത്തിയത് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് സുഭാഷ് അതുകൊണ്ട് തന്നെ അയാളെ ഇർഷാദിന് നല്ല വിശ്വാസവുമാണ് സുഭാഷ് പറയുന്ന ഏത് പൂജയും മന്ത്രവും താൻ ചെയ്യാൻ തയ്യാറാണെന്ന് ഇർഷാദ് അറിയിക്കുകയും ചെയ്തു ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടൗണിൽ ഒരു കടയിലേക്ക് പോയ എബിൻ കുറേയധികം പൂജാ സാധനങ്ങളുമായി ആ കാറിലേക്ക് തന്നെ മടങ്ങിയെത്തുകയും ചെയ്തു മൂവർ സംഘം എത്തിയത് സുഭാഷിന്റെ വാടക വീട്ടിലേക്കാണ് അവിടെ വെച്ചാണ് പൂജയെന്നായിരുന്നു സുഭാഷ് നേരത്തെ തന്നെ ഇർഷാദിനോട് പറഞ്ഞിരുന്നത് മൂവർ സംഘം വീടിനുള്ളിലേക്ക് കയറി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പൂജയ്ക്കാവശ്യമായ ചില കാര്യങ്ങളൊക്കെ സുഭാഷ് ആ വീടിനുള്ളിൽ ഒരുക്കുകയും ചെയ്തു അതിനുശേഷം അവിടെയുള്ള ഒരു കസേരയിലേക്ക് ഇർഷാദിനോട് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കാനും ആവശ്യപ്പെട്ടു ഇർഷാദ് കണ്ണടച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ സുഭാഷും എബിനും ചേർന്ന് ക്ലോറോഫോം ഒരു പഞ്ഞിയിലേക്ക് നനച്ച് ഇർഷാദിന്റെ മൂക്കിലേക്ക് വയ്ക്കുകയും ചെയ്തു ഇർഷാദിനെ മയക്കി കിടത്തിയ ശേഷം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു സുഭാഷിനും എബിനും ഉണ്ടായിരുന്നത് ക്ലോറോഫോം മൂക്കിലേക്ക് വെച്ചെങ്കിൽ പോലും അവർ പ്രതീക്ഷിച്ച പോലെ ഇർഷാദ് ബോധം കിട്ടില്ല ഇർഷാദ് ബോധം കിടാതെ ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് സുഭാഷിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു അയാൾ കയ്യിൽ കരുതിയിരുന്ന വടി ഉപയോഗിച്ച് ഇർഷാദിന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു എന്നാൽ തറയിലേക്ക് തെറിച്ച് വീണ ഇർഷാദ് അപ്പോഴും ബോധം കിട്ടില്ല അയാൾ ഞരങ്ങുക മാത്രമാണ് ചെയ്തത് അടിയേൽക്കുന്നതോടുകൂടി ഇർഷാദ് മരണപ്പെടുമെന്നായിരുന്നു സുഭാഷും എബിനും കരുതിയിരുന്നത് എന്നാൽ അവരുടെ പ്രതീക്ഷ തെറ്റിയ സാഹചര്യത്തിൽ അവർ കൈവശം കരുതിയിരുന്ന കയർ ഉപയോഗിച്ച് ഇരുവരും ചേർന്ന് ഇർഷാദിന്റെ കഴുത്തിലേക്ക് കുരുക്കിടുകയും മുറുക്കുകയും ചെയ്തു കയർ കഴുത്തിൽ മുറുകിയതും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇർഷാദ് നിശ്ചലനായി ഇർഷാദിന്റെ മരണം ഉറപ്പാക്കിയ സുഭാഷും എബിനും ചേർന്ന് അവർ നേരത്തെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ചാക്കിലേക്ക് ഇർഷാദിന്റെ മൃതദേഹം തള്ളിക്കയറ്റുകയും ചെയ്തു ശേഷം ആ പ്ലാസ്റ്റിക് ചാക്കോടു കൂടി മൃതദേഹം അവർ വന്ന വാഹനത്തിനുള്ളിലേക്ക് കയറ്റുകയും ഇരുവരും ചേർന്ന് നിന്നും എന്നൊരു സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു അവിടെ ഒരു പൊട്ടക്കിണറ്റിൽ ഇർഷാദിന്റെ മൃതദേഹം അടങ്ങിയ പ്ലാസ്റ്റിക് ചാക്ക് തള്ളാനായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം പ്രദേശവാസികളൊക്കെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു പൊട്ടക്കിണറാണ് അവിടെയുള്ളത് അതുകൊണ്ട് തന്നെ ആ കെട്ടും ഇരുവരും ചേർന്ന് രാത്രിയുടെ മറവിൽ ആ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു ആ പൊട്ടക്കിണറിനെ കുറിച്ച് യഥാർത്ഥത്തിൽ സുഭാഷിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇർഷാദ് തന്നെയായിരുന്നു ഒരിക്കൽ അപ്രതീക്ഷിതമായി ആ സ്ഥലത്തുകൂടി വാഹനത്തിൽ കടന്നു പോകുന്നതിനിടയിൽ ഇർഷാദ് തന്നെയായിരുന്നു സുഭാഷിനോട് അവിടെയൊരു പൊട്ടക്കിണറുണ്ടെന്നും അവിടെയാണ് എല്ലാ ആളുകളും വേസ്റ്റ് കൊണ്ട് തള്ളുന്നതെന്നും പറഞ്ഞത് ഇപ്പോൾ അതേ പൊട്ടക്കിണറ്റിലേക്ക് ാണ് ഇഷാദിന്റെ ശവശരീരം സുഭാഷും ഇതിനിടയിൽ ഇർഷാദിന്റെ മൊബൈൽ ഫോൺ സുഭാഷ് സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു ഇർഷാദിന്റെ മൃതദേഹം പൊട്ടക്കണത്തിൽ കൊണ്ടുപോയി തള്ളിയതിനു ശേഷം എത്തി വാടക വീട്ടിലേക്ക് എത്തിയതിനു ശേഷം സുഭാഷ് എബിൻ ഒരു നിർദ്ദേശം നൽകി ഇർഷാദിന്റെ മൊബൈൽ ഫോണുമായി എബിൻ കോഴിക്കോട്ടേക്ക് എത്തണം കോഴിക്കോട് എത്തിയതിനുശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കുകയും അതിൽ നിന്നും ഇർഷാദ് അയക്കുന്ന രീതിയിൽ പിതാവ് ഹനീഫയ്ക്ക് താൻ സുഖമായി കോഴിക്കോട്ടേക്ക് എത്തി എന്നൊരു മെസ്സേജ് അയക്കുകയും ചെയ്യണം അതിനുശേഷം ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കി കോഴിക്കോട് കടലിലേക്ക് വലിച്ചെറിയണം സുഭാഷ് പറഞ്ഞ ഉടൻ തന്നെ എബിൻ അവിടെ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു ഈ സമയത്ത് എബിന്റെ മൊബൈൽ ഫോൺ സുഭാഷിന്റെ കൈവശം ഏൽപ്പിച്ചതിനു ശേഷമായിരുന്നു അയാൾ അവിടെ നിന്നും പോയത് ഏതെങ്കിലും കാരണവശാൽ ഇർഷാദിന്റെ സുഹൃത്തുക്കളെന്ന നിലയിൽ സുഭാഷിന്റെയും എബിന്റെയും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തുകയാണെങ്കിൽ അവരുടെ മൊബൈൽ ഫോണുകൾ ഇടപ്പാളിൽ തന്നെ ഉണ്ടാകാൻ വേണ്ടിയായിരുന്നു സുഭാഷ് അങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചത് സുഭാഷിന്റെ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടേക്ക് എത്തിയ എബിൻ രാവിലെ ഏകദേശം ഏഴു മണിയോട് കൂടി ഇർഷാദിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കുകയും അയാളുടെ പിതാവ് ഹനീഫയ്ക്ക് ഒരു മെസ്സേജ് അയയ്ക്കുകയും ചെയ്തു സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം കടൽ തീരത്തേക്ക് പോവുകയും കടലിലേക്ക് സ്വിച്ച് ഓഫ് ആക്കിയ ഇർഷാദിന്റെ മൊബൈൽ ഫോൺ വലിച്ചെറിയുകയും ചെയ്തു അതിനുശേഷം എബിൻ തിരികെ എടപ്പാളിലേക്ക് തന്നെ മടങ്ങി എബിൻ തിരികെ മലപ്പുറത്തേക്ക് വരുന്നതിന് മുന്നോടിയായി തന്നെ ഇർഷാദിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ പിതാവ് ഹനീഫ സുഭാഷിനെയും വിളിച്ചിരുന്നു പിന്നീട് എബിൻ നാട്ടിലെത്തിയ ശേഷം സുഭാഷും എബിനും കൂടി ഇർഷാദിന്റെ വീട്ടിലെത്തുകയും ഹനീഫയുടെ മുൻപിൽ വെച്ച് തന്നെ അവരുടെ ചില സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു നോക്കുകയും ഇർഷാദിനെ തിരക്കുകയും ചെയ്തു സകല ആളുകളെയും വിളിച്ചു നോക്കിയിട്ടും ഇർഷാദിനെക്കുറിച്ച് ഒരു എന്ന് സുഭാഷും എബിനും ചേർന്ന് മകനെ അന്വേഷിച്ച് വിഷമിച്ചിരിക്കുന്ന ഹനീഫ എന്ന പിതാവിനോട് പറയുകയും ചെയ്തു ഇർഷാദിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ തനിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നുന്നു എന്നും ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കണമെന്നും സുഭാഷ് തന്നെയായിരുന്നു ഹനീഫയോട് പറഞ്ഞത് സുഭാഷ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി ഹനീഫ എത്തിയത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുൻപാകെയാണ് ഇപ്പോൾ സുഭാഷും എബിനും കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് അവരുടെ മൊഴി സത്യമാണോ എന്ന് അറിയണമെങ്കിൽ ഇർഷാദിന്റെ ബോഡി ആ പൊട്ടക്കണത്തിൽ നിന്നും കണ്ടെടുക്കണം ഇർഷാദിനെ കാണാതെയായിട്ട് ഇപ്പോൾ ആറു മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ആറു മാസങ്ങൾക്ക് മുൻപ് ഇർഷാദിനെ കൊലപ്പെടുത്തി പൊട്ടക്കണത്തിൽ എറിഞ്ഞു എന്നുള്ള കാര്യമാണ് സുഭാഷും എബിനും പോലീസിന് മുൻപാകെ പറഞ്ഞിരിക്കുന്നത് സുഭാഷും എബിനുമായി പോലീസ് സംഘം ആ പൊട്ടക്കിണറിന് സമീപത്തേക്ക് എത്തുകയും ഫയർഫോഴ്സിന്റെ സഹായത്തോടു കൂടി പൊട്ടക്കിണത്തിൽ നിന്നും വേസ്റ്റുകൾ പുറത്തേക്ക് മാറ്റുകയും ചെയ്തു അന്ന് വൈകുന്നേരം വരെ വേസ്റ്റുകൾ പുറത്തേക്ക് വാരി ഇറക്കിയിട്ടും ഇർഷാദിന്റെ ഡെഡ് ബോഡി മാത്രം കണ്ടുകിട്ടിയില്ല കിട്ടാവുന്ന എന്ത് വേസ്റ്റുകളും ആ കിണറ്റിലേക്ക് ആളുകൾ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ആ കിണറ്റിലേക്ക് ആളുകൾ വേസ്റ്റ് ഇടാൻ തുടങ്ങിയതറിഞ്ഞതോടുകൂടി ആ പ്രദേശത്തു നിന്ന് സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും വേസ്റ്റുമായി ആളുകൾ എത്തുകയും ആ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുകയാണ് വൈകുന്നേരം ആറു മണിയോടുകൂടി അന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ കിണറ്റിൽ നിന്ന് വേസ്റ്റ് നീക്കൽ പ്രക്രിയ ആരംഭിച്ചു വൈകിട്ട് മണിയായിട്ടും ഡെഡ് ഡെഡ് ബോഡി ബോഡി മാത്രം ആ ആ നിന്ന് ലഭിച്ചില്ല ഇല്ല ശരിക്കും സുഭാഷും എബിനും ചേർന്ന് പോലീസുകാരെ പറഞ്ഞു കളിപ്പിച്ചതായിരിക്കാമെന്ന് തന്നെ പോലീസ് വിലയിരുത്തി അങ്ങനെ ഏകദേശം നാലു മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലായിരുന്നു അല്പസമയം കൂടി തിരച്ചിൽ നടത്താമെന്ന് സിഐ ബഷീർ ആവശ്യപ്പെട്ടത് അങ്ങനെ വീണ്ടും അഞ്ചര മണി വരെ ഫയർഫോഴ്സ് സംഘം അവരുടെ തിരച്ചിൽ തുടർന്നു ഇതിനിടയിലായിരുന്നു തിരച്ചിലിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്റെ കണ്ണിൽ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചപ്പെടുന്നത് ഒട്ടക്കിണറിന്റെ ഏറ്റവും അടിഭാഗത്ത് ഭിത്തിയോട് ചേർന്ന് ഒരു കുഴിയിൽ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇടിച്ചു കയറി നിൽക്കുന്നു അക്കാര്യം ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പിയെയും സിഐയെയും അറിയിച്ചു അതുവരെ ഇല്ലായിരുന്ന ഒരു ഉത്സാഹമാണ് പിന്നീട് എല്ലാവർക്കും ഉണ്ടായത് വളരെ ബുദ്ധിമുട്ടി ഫയർഫോഴ്സ് സംഘം ആ ചാക്കുകെട്ട് കിണറ്റിന്റെ പുറത്തേക്ക് എത്തിച്ചു വലിയൊരു പായ വിരിച്ച ശേഷം അതിന്റെ പുറത്തേക്ക് ആ പ്ലാസ്റ്റിക് ചാക്കിന്റെ വാവട്ടം അഴിച്ച ശേഷം അതിലുണ്ടായിരുന്ന സാധനം കുടഞ്ഞിട്ടു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രൂക്ഷ ഗന്ധമായിരുന്നു അപ്പോഴേക്കും ആ പ്രദേശത്തേക്ക് വമിച്ചത് സുഭാഷും എബിനും പറഞ്ഞ പോലെ തന്നെ ആ ചാക്കുകെട്ടിനുള്ളിൽ ഒരു വ്യക്തിയെ കെട്ടിവച്ചിരിക്കുകയായിരുന്നു ആ മൃതദേഹം ദ്രവിച്ചു തീർന്നിരിക്കുകയാണ് എങ്കിലും മാംസത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ അഴുകിയ നിലയിൽ ആ ചാക്കുകെട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു തലയോട്ടിയും എല്ലുകളുമൊക്കെ പ്ലാസ്റ്റിക് ചാക്കിനുള്ളിൽ നിന്നും പായിലേക്ക് അടർന്നു വീഴുന്ന കാഴ്ച കണ്ടുകൊണ്ട് പോലീസുകാരുൾപ്പെടെയുള്ള ആളുകൾ ഭയന്ന് പിന്നിലേക്ക് മാറി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തിയിരുന്നു ഫോറൻസിക് സംഘം ഉടൻ തന്നെ ചാക്കിൽ നിന്ന് ലഭിച്ച മൃതദേഹം പരിശോധിച്ചു നോക്കി അതൊരു മനുഷ്യന്റെ മൃതദേഹം തന്നെയാണെന്ന് ഫോറൻസിക് സംഘം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു ആ ബോഡി ഇർഷാദിന്റേത് തന്നെയെന്ന് അറിയണമെങ്കിൽ ഡി പരിശോധന കൂടി നടത്തണം അതിനു മുൻപായി ഇൻകോസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ് ആ ബോഡിയുടെ ഉടമയ്ക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് ആ വ്യക്തിയുടെ താടിയല്ല് ഇടിച്ചതിന്റെ ഫലമായി ഒരു പല്ല് ഇളകിപ്പോയിട്ടുണ്ട് തലയോട്ടി പരിശോധിച്ച ഡോക്ടർമാർ അക്കാര്യം പോലീസിനോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ സമയത്തായിരുന്നു ഇർഷാദിന് ഒരു പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം പിതാവ് ഹനീഫ് പോലീസിനോട് പറയുന്നത് ഇർഷാദിന്റെ ശരീരത്തിൽ ഒരു ഏലസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ആ പിതാവ് പോലീസിനോട് പറഞ്ഞിരുന്നു ചാക്കുകെട്ട് വിശദമായി പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും ഒരു ഏലസും പോലീസ് സംഘം കണ്ടെടുത്തു കോഴിക്കോട്ടേക്കെന്ന് പറഞ്ഞ് ഇർഷാദ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ധരിച്ചിരുന്ന അതേ വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ തന്നെയാണതെന്ന് ഹനീഫ തിരിച്ചറിയുകയും ചെയ്തു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുകയാണ് ആ വ്യക്തി ജീവനോടെ ഇരുന്ന സമയത്ത് അയാളുടെ കഴുത്തിൽ ശക്തമായ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട് നേരത്തെ സുഭാഷും എബിനും പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് ഇർഷാദിന്റെ കഴുത്തിൽ അവർ ബലപ്രയോഗം നടത്തിയിട്ടുണ്ട് അതിന്റെ ഫലമായാണ് ഇർഷാദ് കൊല്ലപ്പെട്ടിരിക്കുന്നത് കഴുത്തിലെ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങൾ കയർ ഉപയോഗിച്ചതിന്റേതാകാമെന്ന് പോലീസ് വിലയിരുത്തി കയർ ഉപയോഗിച്ചതിന്റെ ഭാഗമായി കഴുത്തിലെ ഞരമ്പുകളൊക്കെ പൊട്ടി എല്ലുകൾക്ക് ക്ഷതം സംഭവിച്ചിരിക്കുകയാണ് അതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ടത് ഇർഷാദിന്റെ തലയിലേറ്റ അടിയുടെ ലക്ഷണമാണ് അടിയേറ്റ് തലയോട്ടിയുടെ പിൻഭാഗം തകർ ാണ് സുഭാഷും എബിനും പറഞ്ഞ കാര്യങ്ങളുമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് സാമ്യമുണ്ടെന്ന് പോലീസ് സംഘത്തിന് മനസ്സിലായി പഞ്ചലോഹ വിഗ്രഹം നൽകാമെന്ന് പറഞ്ഞ് കളിപ്പിച്ച് അഞ്ചു ലക്ഷം രൂപ ഇർഷാദിന്റെ കയ്യിൽ നിന്ന് കൈവശപ്പെടുത്തുകയും അത് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നതിനു വേണ്ടി സുഭാഷും എബിനും ചേർന്ന് ഇർഷാദിനെ അവസാനിപ്പിച്ചിരിക്കുകയുമാണ് ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ കിണറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഡെഡ് ബോഡി ഇർഷാദിന്റേത് തന്നെയെന്ന് തെളിഞ്ഞു ഡി എൻ എ പരിശോധനാ ഫലം വരുന്നതിന് മുൻപ് തന്നെ പോലീസ് സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ഇൻഫർമേഷൻസ് ആണ് കളക്ട് ചെയ്തത് ആ ഇൻഫോർമേഷനൊക്കെ ലഭിച്ചത് വേസ്റ്റ് തട്ടിയിട്ടുള്ള ആ കിണറ്റിന്റെ ഭാഗത്തു നിന്നുമാണ് ആ കിണറ്റിലേക്ക് വേസ്റ്റ് തള്ളാൻ ആളുകളെ എത്തിച്ചതിന് പിന്നിൽ സാക്ഷാൽ സുഭാഷും എബിനും തന്നെയായിരുന്നു ഏതെങ്കിലും വ്യക്തികൾക്ക് വേസ്റ്റ് കൊണ്ടു കളയാൻ സ്ഥലമില്ലാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ആ വ്യക്തികളെ സുഭാഷും ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് സുഭാഷിനെ ആ പ്രദേശവാസികൾക്കൊക്കെ അറിയാം അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വീട്ടിൽ വേസ്റ്റ് ഉണ്ടെന്നറിഞ്ഞാൽ ആ വ്യക്തികളെ ആ കിണറിന് സമീപത്തേക്ക് സുഭാഷ് പറഞ്ഞു വിടുകയും ചെയ്യും മാസത്തെ സുഭാഷിന്റെയും എബിന്റെയും പരിശ്രമ ഫലമായാണ് ശരിക്കും ആ കിണർ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞത് ഇതൊക്കെ ഈ സമയത്ത് പല ആളുകളും പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു സുഭാഷിന്റെയും എബിന്റെയും ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി സുഭാഷും എബിനും തങ്ങളോട് വേസ്റ്റ് കൊണ്ടുപോയി ആ പൊട്ടക്കിണറ്റിൽ ഇടാൻ നിർബന്ധിച്ചതായി പല വ്യക്തികളും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തു അത് മാത്രവുമല്ല ആ പ്രദേശത്തുള്ള ചില വ്യക്തികൾ സുഭാഷിനെയും എബിനെയും ആ പൊട്ടക്കിണറിന് സമീപത്ത് വെച്ച് കണ്ടതായും പോലീസിന് മൊഴി നൽകി അങ്ങനെ ഒത്തിരിയേറെ തെളിവുകളാണ് സുഭാഷിനും എബിനും എതിരായി പോലീസ് സംഘത്തിന് ലഭിച്ചത് പ്രതികളുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് വിചാരണ ഇപ്പോൾ കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ് പ്രതികൾക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വൈകാതെ തന്നെ അറിയാൻ കഴിയും